ഈ ഓണ സീസണിലും വിവാഹ സീസണും പ്രമാണിച്ച് ഞങ്ങൾ സീറോ മേക്കിംഗ് ഓൾ ഐറ്റംസാണ്. അതായത് ആൻറ്റിക്കോ നക്കാസോ മാർക്കറ്റിൽ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ പണിക്കൂലി വരാവുന്ന പ്രൊഡക്റ്റുകൾക്ക് ഞങ്ങൾ സീറോ മേക്കിങ്ങിനാണ് കൊടുക്കുന്നത്. ഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വരെ ലാഭമാണ് വാങ്ങുന്ന കസ്റ്റമേഴ്സ്. അതിൻ്റെ ഏറ്റവും നൂതന കളക്ഷനും അത്യുഗ്ര ശ്രേണിയും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള സ്വർണ്ണാഭരണങ്ങളാണ് ഞങ്ങളുടെ എല്ലാ സ്വർണ്ണാഭരണശാലകളിലും ഞങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ അൽ ബറിലൂടെ ഡയമണ്ട് കളക്ഷനും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അൺകട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വൻ ലാഭത്തിന് നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ്. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് പ്രത്യേകമായിട്ട് കൗണ്ടറുകളുണ്ട്. കൂടാതെ ഞങ്ങളിവിടെ പ്രത്യേകമായിട്ട് ചെയ്തിരിക്കുന്നത് ആനിവേഴ്സറി ഗിഫ്റ്റ് കൗണ്ടർ. അതായത് ആനിവേഴ്സറി ഒരു വർഷം വിവാഹം കഴിഞ്ഞു, അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇവിടെ വന്ന് വിലക്കുറവിൽ പണിക്കൂലി ഇല്ലാതെ വാങ്ങി നൽകാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമാണ് അൽ തവാബ്. അതും ഉദ്ഘാടനം കഴിഞ്ഞു. അത് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് ഉള്ളത്. അതിൽ ഞങ്ങൾ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗോൾഡ് ബുള്ളിയനാണ്. നിങ്ങൾക്കറിയാം, അൽ മുക്തദർ ബുള്ളിയൻ കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് കേരളത്തിൽ തുടങ്ങിയത്. കുറഞ്ഞ കാലയളവിൽ തന്നെ വൻ ടേൺ ഓവർ ഞങ്ങൾ കരസ്ഥമാക്കുകയും ഇന്ത്യയിൽ, അതായത് സവേരി ബസാറിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ മുൻതൂക്കത്തോടുകൂടി ടേൺ ഓവർ കിട്ടുകയും ഞങ്ങൾ വൻ മുന്നേറ്റത്തിലാണ് ബുള്ളിയൻ വിപണന രംഗത്തുള്ളത്. ബുള്ളിയനിൽ ഞങ്ങൾ G D J M M എയുടെ റേറ്റാണ് പിന്തുടരുന്നത്. അത് കേരളത്തിലും ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഞങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിൻ്റെ കൗണ്ടർ അൽ തവാബ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഫ്ലോറിൽ എല്ലാ കസ്റ്റമേഴ്സിനും വരാവുന്നതാണ്. അവരെ കെ വൈ സി ഡോക്യുമെൻറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവർക്ക് സ്വർണ്ണാഭരണം ബാങ്ക് ത്രൂ പേയ്മെൻറ്റ് കളക്ഷൻ കരസ്ഥമാക്കി ഞങ്ങൾ നൽകുന്നതാണ്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഒ ജി പോയിൻറ്റ്, അതായത് പഴയ സ്വർണ്ണാഭരണം നിങ്ങൾക്ക് വിറ്റ് ക്യാഷ് ആക്കണമെങ്കിൽ അതിന് ഒരു കൗണ്ടറുണ്ട്. എത്ര ആഭരണമായാലും അമ്പതോ നൂറോ ഇരുപത്തഞ്ചോ എത്ര പവനായാലും ഞങ്ങൾ ഉടൻ തന്നെ വാങ്ങുകയും അതിന് G D J M M A വളരെ കുറ ഏറ്റവും ബെസ്റ്റ് റേറ്റ്, അതായത് ഞങ്ങൾ വിൽക്കുന്നതും ഞങ്ങൾ പഴയത് വാങ്ങുന്നതും വെറും അഞ്ച് രൂപ ഡിഫറൻസിനാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അത് ഉടനെ തന്നെ അവരെ അക്കൗണ്ടിലോട്ട് പേയ്മെൻറ്റ് അയച്ചു കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒരു കൗണ്ടർ അൽ തവാബിൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ വ്യാപാരികളെ ഞങ്ങൾ ഉന്നം വെച്ചുകൊണ്ട് തവാബിൽ ഹോൾസെയിൽ വിഭാഗവും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞങ്ങളുടെ നിർമ്മാണ കേന്ദ്രത്തിൻ്റെ ഒരു യൂണിറ്റ് ഞങ്ങൾ കല്ലമ്പലത്തിൽ അൽ മുത്തക്കീൻ എന്ന് പറഞ്ഞിട്ട് താഴെ ബേസ്മെൻറ്റ് വണ്ണിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാനുഫാക്ചറിങ് ആണ് അവിടെ. ഹാൻഡ് മെയ്ഡും അതുപോലെ മെഷീൻ മെയ്ഡും എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള അതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങുന്നതാണ്. അതിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടെ കല്ലമ്പലത്തിൽ ഞങ്ങൾ ഇന്ന് തുടങ്ങിയ ഞങ്ങളുടെ ഈ സ്ഥാപനം. വരും ദിവസങ്ങളിൽ ഞങ്ങൾ മറ്റ് ജില്ലകളിൽ, മലപ്പുറത്ത് ഞങ്ങൾ എടപ്പാൾ വരുന്നുണ്ട്, അതുപോലെ പാലക്കാട് ഞങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും പുതിയ സംരംഭമാണ് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും, അൽ മുക്തദർ ഗോൾഡ് മാൾ. അത് ഞങ്ങൾ കോഴിക്കോടും കാസർഗോഡും വരികയാണ്. ഏകദേശം ഒരു ഒരു ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. അവിടെ ഞങ്ങൾ ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളോട് ഞങ്ങളുടെ മാളിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും വരും മാസങ്ങളിൽ ഞങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. കൂടാതെ ദുബായിൽ ഞങ്ങളുടെ ഏറ്റവും പുതിയ ഷോറൂം അൽ കബീർ ബുള്ളിയൻസ് എന്ന് പറഞ്ഞ് ഇത്രയിലെ ഗോൾഡ് സൂക്കിൽ അത് ഉടനെ ഉദ്ഘാടനം വരുന്നതാണ്. അതുപോലെ അൽ മൊഹൈസ് ഹോൾസെയിലും ദുബായിൽ തുടങ്ങുന്നുണ്ട്. അതുപോലെ അൽ കഹാർ എന്ന് പറഞ്ഞുകൊണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റും ദുബായിൽ ഞങ്ങളുടേത് കിസൈസിൽ വരുന്നുണ്ട്. കൂടാതെ മറ്റ് രാജ്യങ്ങളിലും ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ചെന്നൈയിൽ വരുന്നുണ്ട്, കോയമ്പത്തൂർ വരുന്നുണ്ട്, അതുപോലെ ബോംബെയിൽ വരുന്നുണ്ട്, യു പിയിൽ വരുന്നുണ്ട്. ഞങ്ങൾ ഇന്ത്യ മുഴുക്കെ വ്യാപിക്കുകയാണ് അൽ മുക്തദിർ ഗ്രൂപ്പ്. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഈ സ്നേഹത്തിനും അവർ ഞങ്ങളോട് അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിനും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും കൂടുതൽ കടപ്പാടുകൾ ഉൾപ്പ ഉൾക്കൊണ്ടുകൊണ്ട് അവരുമായിട്ട് വിൽപ്പനത്തിൽ, അതായത് വിൽപ്പന വാങ്ങൽ, അതുപോലെ ഞങ്ങളുടെ ഒരു മാസ്റ്റർ പ്രൊഡക്റ്റാണ് വിവാഹ അഡ്വാൻസ് ഓർഡർ. നിങ്ങൾക്കറിയാം, ഇന്ന് സ്വർണം ദിനം പ്രതി വില വർദ്ധിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ഞങ്ങളുടെ ഈ സ്കീം. മൂന്ന് മാസത്തിൽ സീറോ മേക്കിങ്ങിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണങ്ങൾ സൗജന്യമായി വാങ്ങാം. അതുകൂടാതെ സ്വർണ്ണ നിരക്ക് ഞങ്ങളുടേത് വളരെ കുറവാണ്. അതുപോലെ ആറ് മാസത്തിന് ഞങ്ങൾ ഈ കട ഉദ്ഘാടനത്തോട് പ്രമാണിച്ച് ഞങ്ങൾ ഫൈവ് പെർസെൻറ്റ് ഗോൾഡ് റേറ്റിൽ തന്നെ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ട് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു ചുവടുവെപ്പ് കൂടെ വെച്ചിരിക്കുകയാണ്. ആറ് മാസം അഡ്വാൻസ് ഓർഡർ തരുന്നവർക്ക് സ്വർണ്ണ നിരക്കിലും ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ടും സീറോ മേക്കിംഗ് ഗോൾഡും ഞങ്ങൾ നൽകും. ഇത് ഞങ്ങളുടെ മാസ്റ്റർ പ്രൊഡക്റ്റാണ്. വരും വിവാഹ സീസണ് ഇത് വിവാഹ പാർട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.